വയനാട്ടിൽ ടൂറിസം മേഖലയ്ക്കൊപ്പം ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖലയും വളരുകയാണ്. ഈ വളർച്ചയ്ക്കൊപ്പം വയനാടിന്റെ അടിസ്ഥാന ജനവിഭാഗമായ ഗോത്ര ജനതയ്ക്കും വൻകിട ഹോട്ടലുകളുടെ രുചി പരിചയപ്പെടുത്തുകയാണ് കൽപ്പറ്റയിലെ ചട്ടിയും ചോറും റെസ്റ്റോറന്റ്. മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് പുതുതായി ഒരുക്കിയ ബിസ്ട്രോ ഫുഡ് കോർട്ടിന്റെ ഉദ്ഘാടനം സെലിബ്രിറ്റികൾക്ക് പകരം ഗോത്ര വിഭാഗത്തിലെ കാരണവന്മാർ ചേർന്നാണ് നിർവഹിച്ചത്.
പുതിയ തലമുറയിലെ കുട്ടികൾ മുതൽ പഴയ തലമുറയിലെ കാരണവന്മാർ വരെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രുചിഭേദങ്ങളുടെ കലവറയാണ് കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ചട്ടിയും ചോറും റെസ്റ്റോറന്റ്. മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച റെസ്റ്റോറന്റിൽ വിവിധ നാടുകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളാണ് ഭക്ഷണം കഴിക്കാൻ എത്തുന്നത്. ഇവരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ബിസ്ട്രോ എന്ന പേരിൽ മുകളിലത്തെ നിലയിൽ ഫുഡ് കോർട്ട് ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനമാണ് എടപ്പെട്ടി കോളനിയിലെ ചെടച്ചി, നുഞ്ചിയമ്മ, ഗോപിയമ്മ, ദേവകി, ഓണിവയൽ കോളനിയിലെ വെള്ളി എന്നിവർ ചേർന്ന് നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഗോത്രവിഭാഗത്തിലെ നിരവധി പേർക്ക് ചട്ടിയും ചോറും റെസ്റ്റോറന്റ് ഉടമകളായ റസാഖ് മൂഴിക്കൽ, എ പി ഹമീദ് എന്നിവർ ചേർന്ന് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും ഒരുക്കിയത്. തുടർന്നും വരുമാനത്തിന്റെ ഒരു വിഹിതം ഇത്തരം കാര്യങ്ങൾക്കും ചാരിറ്റിക്കുമായി ചെലവഴിക്കുമെന്ന് റസാഖ് മൂഴിക്കലും എ പി ഹമീദും പറഞ്ഞു.
കുറേ കൂടി ബിസിനസ്സിന്റെ ഡെവലപ്മെൻറ്റിനനുസരിച്ച് വീണ്ടും നമ്മളത് കുറച്ചുകൂടി നന്നായിക്കൊണ്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അതിന് ഇത് ആ ഒരു കാരണം കൊണ്ടാണ് ഉദ്ഘാടനം ഇവരെ സെലക്ട് ചെയ്തതും ഇന്നത്തെ ഈ ദിവസം ഇവരെ കുറേ പേരെ ക്ഷണിച്ചതും എല്ലാം അതിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഭാവിയിലും ഇവരെ പോലത്തവരെ ഞങ്ങൾ പരിഗണിച്ചുകൊണ്ട് എല്ലാവിധ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
വ്യത്യസ്തങ്ങളായ നിരവധി ഇനം ഭക്ഷണ സാധനങ്ങളാണ് റെസ്റ്റോറന്റിൽ വിളമ്പുന്നത്. വയനാട്ടുകാർക്കും വയനാട് സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് വിഭവങ്ങൾ ഒരുക്കുന്നത്. റെസ്റ്റോറന്റിൽ കയറുന്നവർ വയറ് നിറയ്ക്കുന്നതിനൊപ്പം മനസ്സും നിറച്ചാണ് മടങ്ങുന്നത്. C V Shibu, Wayanad vision, Kalpetta.